ഓപ്പറേഷൻ സമയത്ത് ഡോക്ടർമാർ പച്ചയോ നീലയോ വസ്ത്രം ധരിക്കുന്നത് എന്തുകൊണ്ട്? നമ്മൾ എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാകും, സാധാരണയായി ഡോക്ടർമാർ വെള്ള കോട്ടാണ് ധരിക്കാറുള്ളത്. എന്നാൽ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പോകുമ്പോൾ അവർ പച്ചയോ നീലയോ നിറത്തിലുള്ള വസ്ത്രം ധരിക്കുന്നു. വസ്ത്രം മാത്രമല്ല, അവിടുത്തെ ബെഡ്ഷീറ്റുകൾ, തിരശീലകൾ എന്നിവയെല്ലാം പച്ചയോ നീലയോ നിറത്തിലായിരിക്കും. ഇത് യാദൃശ്ചികമായി സംഭവിക്കുന്നതല്ല. ഇതിന് പിന്നിൽ രസകരമായ മൂന്ന് കാരണങ്ങളുണ്ട്. അതറിയുന്നതിന് മുൻപ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതുകളിലാണ് അനസ്തേഷ്യ അഥവാ മയക്കുമരുന്ന് നൽകി ഓപ്പറേഷൻ ചെയ്യുന്ന രീതി നിലവിൽ വന്നത്. അതിനു മുൻപ് അനസ്തേഷ്യ ഇല്ലാതെയാണ് ശസ്ത്രക്രിയകൾ നടത്തിയിരുന്നത്. രോഗിയെ ബോധമുള്ള അവസ്ഥയിൽ തന്നെ നാലുപേർ ചേർത്ത് അമർത്തിപ്പിടിച്ച് വേദന കൊണ്ട് നിലവിളിക്കുമ്പോഴാണ് അന്നൊക്കെ ഓപ്പറേഷൻ ചെയ്തിരുന്നത്. പല രോഗികളും അമിതമായ വേദനയും ഷോക്കും കാരണം മരണപ്പെട്ടിരുന്നു. അന്നത്തെ കാലത്ത് ഡോക്ടറുടെ അടുത്തേക്ക് പോകുന്നത് ഒരു ജീവൻ മരണ പോരാട്ടമായിരുന്നു. അതുകൊണ്ടാണ് പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ തുടക്കം വരെ ഡോക്ടർമാർ കറുത്ത വസ്ത്രം ധരിച്ചിരുന്നത്. ആ സാഹചര്യത്തിന് അനുയോജ്യമായ നിറം അതായിരുന്നു. കൂടാതെ പതിനേഴാം നൂറ്റാണ്ടിൽ യൂറോപ്പിൽ പ്ലേഗ് രോഗം പടർന്നപ്പോൾ ഡോക്ടർമാർ പക്ഷിയുടെ കൊക്ക് പോലെയുള്ള വിചിത്രമായ മാസ്കുകളും ധരിച്ചിരുന്നു. രോഗാണുക്കളെ തടയാൻ കർപ്പൂരം, പുതിനയിലകൾ, ലാവൻഡർ തുടങ്ങിയവ ഈ മാസ്കിനുള്ളിൽ നിറച്ചിരുന്നു. ഇന്നത്തെ മാസ്ക് പോലെയായിരുന്നു അത്. രോഗികളെ തൊടാതെ പരിശോധിക്കാൻ അവർ കയ്യിലൊരു വടിയും കരുതിയിരുന്നു. അന്നത്തെ കാലത്ത് ഡോക്ടർമാർ തങ്ങളുടെ കോട്ട് കഴുകാറില്ലായിരുന്നു. കോട്ടിലെ രക്തക്കറകൾ എത്രത്തോളം ഉണ്ടോ അത് ആ ഡോക്ടറുടെ പ്രവൃത്തി പരിചയത്തെ അടയാളപ്പെടുത്തുന്നതിനായി കാണിക്കപ്പെട്ടിരുന്നു. പിന്നീട് ലൂയി പാസ്റ്റർ, ജോസഫ് ലിസ്റ്റർ തുടങ്ങിയ ശാസ്ത്രജ്ഞരുടെ കണ്ടുപിടുത്തങ്ങളാണ് ശുചിത്വത്തിന്റെ പ്രാധാന്യം ലോകത്തിന് മനസ്സിലാക്കി കൊടുത്തത്. അങ്ങനെ ശുചിത്വത്തിന്റെ അടയാളമായ വെള്ള നിറത്തിലേക്ക് ഡോക്ടർമാർ മാറി. എങ്കിലും ഓപ്പറേഷൻ തിയേറ്ററിൽ മാത്രം എന്തുകൊണ്ടാണ് പച്ചയോ നീലയോ നിറം ഉപയോഗിക്കുന്നത്? അതിനുള്ള മൂന്ന് കാരണങ്ങൾ ഇവയാണ്. ഒന്ന്, പ്രതിഫലനം അഥവാ റിഫ്ലക്ഷൻ. ഓപ്പറേഷൻ തിയേറ്ററിലെ ലൈറ്റുകൾ വളരെ വെളിച്ചമുള്ളതാണ്. അവിടെ എല്ലാവരും വെള്ള വസ്ത്രം ധരിച്ചാൽ വെളിച്ചം വസ്ത്രത്തിൽ തട്ടി പ്രതിഫലിച്ച് ഡോക്ടറുടെ കണ്ണുകളിൽ ഗ്ലെയർ ഉണ്ടാകും. ഇത് ശസ്ത്രക്രിയയെ ബാധിക്കും. കാഴ്ചയിലെ മായക്കാഴ്ച അഥവാ ഒപ്റ്റിക്കൽ ഇല്യൂഷൻ. ഡോക്ടർമാർ ഓപ്പറേഷൻ ചെയ്യുമ്പോൾ ശരീരത്തിനുള്ളിലെ ചുവന്ന നിറത്തിലുള്ള അവയവങ്ങളെ തന്നെ ഉറ്റുനോക്കേണ്ടി വരും. തുടർച്ചയായി ചുവപ്പ് നിറം നോക്കിയ ശേഷം പെട്ടെന്ന് വെള്ള വസ്ത്രത്തിലേക്ക് നോക്കുമ്പോൾ അവിടെ പച്ചയോ നീലയോ നിറത്തിലുള്ള നിഴലുകൾ അഥവാ ഗോസ്റ്റ് ഇമേജസ് പ്രത്യക്ഷപ്പെടും. ഇതിനെ സക്സസീവ് കോൺട്രാസ്റ്റ് എന്നാണ് വിളിക്കുന്നത്. ഉദാഹരണത്തിന്, ഒരു ചുവന്ന ബിന്ദുവിൽ കുറച്ചു നേരം നോക്കി നിന്ന ശേഷം വെള്ള ഭിത്തിയിലേക്ക് നോക്കിയാൽ പച്ച നിറത്തിലുള്ള ബിന്ദു കാണാൻ സാധിക്കും. ഇത് ഡോക്ടർമാർക്ക് ആശയക്കുഴപ്പം ഉണ്ടാകാതിരിക്കാനാണ് പച്ചയോ നീലയോ വസ്ത്രം ഉപയോഗിക്കുന്നത്. അടുത്തതായി തലച്ചോറിന്റെ ആശ്വാസം അഥവാ ബ്രെയിൻ റിഫ്രഷ്മെന്റ്. തുടർച്ചയായി ചുവപ്പ് നിറം കാണുന്നത് തലച്ചോറിനെ തളർത്തും. ഇടയ്ക്കിടെ പച്ചയോ നീലയോ നിറങ്ങളിലേക്ക് നോക്കുന്നത് തലച്ചോറിന് ഒരു റിഫ്രഷ്മെന്റ് നൽകുകയും അവയവങ്ങളിലേക്ക് ചെറിയ വിശദാംശങ്ങൾ പോലും കൃത്യമായി കാണാൻ സഹായിക്കുകയും ചെയ്യുന്നു. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.